ഹായ് ഗൈസ്, എല്ലാവർക്കും സുഖല്ലേ? ഇന്നത്തെ ഷൂട്ട് ഭയങ്കര സ്പെഷ്യൽ ആട്ടോ. കാരണം ഈ ഷൂട്ട് നമ്മൾ മറ്റാരോടൊപ്പമല്ല ചെയ്യാൻ പോകുന്നത്, ഷർഫിക്കോടൊപ്പം. ഫോണിൽ തന്നെയായിരുന്നു ഷൂട്ട്. അപ്പൊ നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി നമ്മുടെ ഒപ്പം വന്നത് സൽഗുമാനാണ്. ഞങ്ങൾ 2 മണിക്ക് എത്താനായിരുന്നു പറയുന്നത്. കറക്റ്റ് ടൈമിൽ ഞങ്ങൾ അവിടെ എത്തി. ആ സമയത്ത് ഞാൻ പാർവതി കൃഷ്ണനെ കണ്ടു ഗൈസ്. ഞാൻ പുള്ളിക്കാരിനെ കണ്ട ഷോക്കിൽ നിൽക്കുന്ന സമയത്ത് പുള്ളിക്കാരാണെങ്കിൽ ഇങ്ങോട്ട് വന്ന് സംസാരിച്ചു, നല്ല ഡ്രസ്സാണല്ലോ എന്ന് പറഞ്ഞുകൊണ്ട്. അത് ഭയങ്കര ഷോക്കായിരുന്നു കേട്ടോ. പുള്ളിക്കാരോടൊപ്പം അതുകൊണ്ട് ഒരു ഫോട്ടോ പോലും എടുക്കാൻ പറ്റിയില്ല ഗൈസ്. അങ്ങനെ ലഞ്ചൊക്കെ കഴിഞ്ഞ് പുള്ളി വന്നു. ഞങ്ങൾ പോയി കാരവനിൽ മീറ്റ് ചെയ്ത് സ്ക്രിപ്റ്റ് പറഞ്ഞപ്പോൾ പുള്ളി പറഞ്ഞു, അൺഫോർച്ചുനേറ്റ്ലി ഈ സ്ക്രിപ്റ്റ് കുറച്ച് ലെങ്ത് കൂടുതലാണ്. പുള്ളിനെയും കുറ്റം പറയാൻ പറ്റില്ല, പുള്ളി ഓൾറെഡി ഒരു ഷൂട്ടിംഗ് സെറ്റിലായി. അപ്പൊ അതിന്റെ ഇടയ്ക്ക് ഒരു ലോങ് സ്ക്രിപ്റ്റ് ചെയ്യാനുള്ള ടൈം ഒന്നും ഉണ്ടായിരുന്നില്ല. ആൻഡ് ഓൾസോ ഇതേ സിമിലർ ആയിട്ടുള്ള സ്ക്രിപ്റ്റ് ഓൾറെഡി ചെയ്തിട്ടുണ്ട്. അപ്പൊ പിന്നെ വേറെ ഓപ്ഷൻ ഇല്ലല്ലോ. അപ്പൊ പുള്ളി പറഞ്ഞു, പറ്റാവുന്ന രീതിയിൽ സിമ്പിൾ സ്ക്രിപ്റ്റ് ഉണ്ടാക്കി തരുവാണെങ്കിൽ നമുക്കത് പെട്ടെന്ന് എടുക്കാം. അങ്ങനെ ഞങ്ങൾ പുതിയ സ്ക്രിപ്റ്റ് ഉണ്ടാക്കാൻ തുടങ്ങി. പിന്നെ കാത്തിരിപ്പിന്റെ നിമിഷങ്ങളായിരുന്നു. കാരണം ഷർഫിക്ക് ഓൾറെഡി സെറ്റി കയറി. സെറ്റി കയറി കഴിഞ്ഞാൽ പിന്നെ പറയണ്ടല്ലോ. ഷർഫിക്കാണെങ്കിൽ ഭയങ്കര സീരിയസ് റോളായിരുന്നു ഈ മൂവിയിൽ. അങ്ങനെ വെയിറ്റ് ചെയ്യുന്നതിനിടയ്ക്ക് വെച്ച് സൽഗുമാൻ പറഞ്ഞു, കുട്ടൻ ബിരിയാണി കിട്ടുന്ന ഒരു കടയുണ്ടെന്ന്, നോഷ് ബിരിയാണി. അപ്പൊ പിന്നെ നേരെ അങ്ങോട്ട്. കുട്ടൻ ബിരിയാണി ഞങ്ങൾക്ക് കിട്ടിയില്ല ഗൈസ്, കാരണം അത് ഉച്ചയ്ക്ക് ഉണ്ടായിരുന്നുള്ളൂ. പകരം നെയ്ച്ചോറും ബീഫ് ഉണ്ടായിരുന്നു. വെറും 150 റുപ്പീസ് ആയിരുന്നു ഉണ്ടായിരുന്നു. അൺലിമിറ്റഡ് റൈസും ആയിരുന്നു കേട്ടോ. പക്ഷെ അത് ആസ്വദിച്ച് കഴിക്കാൻ പറ്റിയില്ല ഗൈസ്. അപ്പോഴേക്കും കോള് വന്നു, ഷർഫിക്ക് ഒരു 20 മിനിറ്റ് ബ്രേക്ക് കിട്ടിയിട്ടുണ്ട്, വേഗം വന്ന ഷൂട്ട് ചെയ്യാം. വേഗം എല്ലാം കൂടെ വെട്ടി വിഴുങ്ങി ഞങ്ങൾ ഓടി. അങ്ങനെ നേരെ പോയി കാരവനിൽ കയറി സ്ക്രിപ്റ്റ് കേൾപ്പിച്ചു. പുള്ളി ഹാപ്പി. ഞങ്ങൾ വീഡിയോ എടുത്തു. ഒരു 9 മണിയൊക്കെ ആയപ്പോ ഞങ്ങൾ നേരെ തിരിച്ചിറങ്ങി. അപ്പൊ അതൊക്കെയായിട്ട് ഇന്നത്തെ വിശേഷം. ഇനി അടുത്ത വിശേഷമായിട്ട് നാളെ കാണാം. Till then, bye.